കക്കാൻ പഠിപ്പിക്കണ ഗൈസ്.
അയ്യോ.
ഫ്ലാഷ് അടിക്കല്ലേ കോപ്പേ, അവര് കാണും. ആരോ നീ എക്സ്പേർട്ട് അല്ലേ? എന്നെ കക്കാൻ പഠിപ്പിക്കലല്ലേ നീ?
പോടാ. ഗൈസ്, നമ്മൾ നട്ടാപ്പാതിരക്ക് ഒരു ബീട്രൂട്ടിന്റെ കളർ എല്ലാം പറിക്കാൻ വന്നേക്കാണ്. കളത്തിൽ പൂവിന് സ്ഥലമില്ല, അല്ല, പൂ കുറവാണ്. അതുകൊണ്ട് നമ്മൾ പറിക്കാൻ വന്നേക്കാണ്.
പ്രൊഫഷണലായിട്ട് കക്കാൻ പഠിക്കണം.
പക്ഷെ നമ്മൾ
മാസ്റ്റർ NivedyaMsasi.
വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല പറിക്കണ കാര്യം. അത് അവരെ എണിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഉറങ്ങി.
അതെ അതെ.
അതുകൊണ്ടാണ്.
പരാതിയല്ലാട്ടാ.
അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല.
അല്ല, നമ്മ അയൽവാസിയല്ലേ, അവരെ പറയാ നമ്മുടെ കൂടെ അല്ലേ, ചോദിക്കേണ്ട കാര്യമില്ല.
അതെ, വെള്ളിട്ടിറങ്ങിയേക്കാണ് ഗൈസ്.
ആ ഫ്ലാഷ് അടിക്ക് തിരിഞ്ഞേക്കാം.
ഗൈസ്, നമ്മളുടെ കണ്ണു നല്ല പ്രൊഫഷണലായിട്ട് പറിക്കണുണ്ട്.
അതെ അതെ.
ഫ്ലാഷ് ഇടാത്തത് അവർക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലാഷ് ഇടാത്തത്.
കാണാതിരിക്കാനല്ലട്ടാ.
അതെ, കാണാതിരിക്കാനല്ല.
കാണാതിരിക്കാനല്ല, തെറ്റിരിക്കരുത് അപ്പൊ അവര്.
അതെ, ഇവൻ വെള്ളമൊക്കെ ഇട്ട് വന്നോണ്ട് അവർ പേടിക്കണ്ടെന്ന് കരുതിയാണ് നമ്മൾ ഫ്ലാഷ് ഇടാത്ത.
അടുത്ത ഗിവ് കൊടുക്കുന്നു, മരന്റെ ഗിവ് NivedyaMsasi.
അതെ.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, ഇപ്പൊ കണ്ടില്ല, കാണാ. ഇപ്പൊ വെളിച്ചുണ്ടടാ ഫ്ലാഷ് ഇടാണ്ട് തന്നെ. ഞാൻ പറയണ മരം രണ്ടായിട്ട് പാതിച്ചു കൊണ്ടുപോവാ.
മരത്തിനൊക്കെ നല്ല ആരോഗ്യം, നല്ല വെള്ളം കൊടുത്ത് സഹായിക്കുന്നു.
ഗൈസ്, ഇവിടെ ഒരു പ്രത്യേക തരം ഇല കണ്ടു. പറിച്ചോണ്ട് പോവാന്ന് വിചാരിച്ച്, പക്ഷേ കുറച്ചുള്ളൂ.
അതേ ആളുകളാണ് കേട്ടോ. ഓഫ് ഓഫ്.
നീ എന്താണ് ഇങ്ങനെ കള്ളന്മാര് നടക്കണ നടക്കണത്? നമ്മ നാളെ ഓണായിട്ട് യാ എല്ലാവരും ആഘോഷിക്കണം ഓണം. അപ്പൊ നമ്മ
ഞാൻ ചേച്ചിട്ട് എടി ഇവിടെ ഇല്ലാടി. നീ ഇവിടെ ഇവിടെ പറഞ്ഞ.
തേടാ, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അത് അത്.
അത് വേണ്ട, അത് വേണ്ട.
ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്.
അത് ഞാൻ ചോദിക്കില്ല, ഞാൻ
ചോദിക്കടാ.
ഞാൻ പറഞ്ഞത് അടിക്കണമെന്ന്.
ഗൈസ്, നമ്മൾ ചോദിച്ച് പറിക്കുകയാണ് ഗൈസ്.